ക്രൂരമായ റാഗിങ്ങിനിരയായ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ കുടുംബം കോളേജിലെത്തി. സിദ്ധാർത്ഥന്റെ ബാഗും മറ്റും ഏറ്റുവാങ്ങാനായി കോളേജ് അധികൃതരുടെ നിർദ്ദേശപ്രകാരമാണ് കുടുംബം എത്തിയത്. സിദ്ധാർത്ഥൻ ഉപയോഗിച്ച വസ്തുക്കളിൽ പലതും കാണാനില്ലെന്ന് അച്ഛൻ ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു.
സിദ്ധാർത്ഥൻ ഉപയോഗിച്ച സാധനങ്ങളുണ്ടായിരുന്നു. അത് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടു. ഒരു 2 മാസം മുമ്പ് ഇവിടുന്ന് കോളേജിൽ നിന്ന് ഡീന് നമ്മളെ വീട്ടിൽ ബന്ധപ്പെടുകയും ഇത്ര സാധനങ്ങൾ, സിദ്ധാർത്ഥന്റെ സാധനങ്ങൾ കളക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്ന് അവർ സിദ്ധാർത്ഥന്റെ ബന്ധുക്കളും അമ്മാവനും ആയിട്ട് വന്നു. ഞാനില്ലായിരുന്നു അന്ന്. വന്നിട്ട് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്തു. സിദ്ധാർത്ഥന്റെ ആയിട്ടുള്ള ഒരു ഏകദേശം ഒരു 90% സാധനങ്ങളും അന്ന് കിട്ടിയിട്ടില്ല. അവർ കുറേ സാധനങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു. അത് പോയിട്ട് അവർ വന്നവർ പോയിട്ടുള്ളവർ തന്നെ പറഞ്ഞു, അത് കൂടുതലും ആ സാധനങ്ങൾ അവർ കളക്ട് ചെയ്ത് വച്ചിട്ടില്ല. സാധനങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വിചാരിച്ചു കളക്ട് ചെയ്ത് വെച്ചിട്ട് സോർട്ട് ചെയ്ത് വെച്ചേക്കായിരിക്കും. പക്ഷേ അവിടെ പോയപ്പോഴേ അവിടെ ഇവരെ വിളിച്ചുകൊണ്ട് പോയിട്ട് അത് ചവിട്ടുകുട്ടയിലും അവിടെ ഇവിടെയും കെട്ടിവെച്ച രീതിയിലാണ് കുറേ സാധനങ്ങൾ കിട്ടിയത്. കുറേ സാധനങ്ങൾ അവിടെ നോക്കുക, നമ്മളോട് പറയുക, നമ്മളെ ബന്ധുക്കളോട് പറയുക, നിങ്ങൾ അന്വേഷിച്ചെടുത്ത് നോക്കിക്കോളാം, അന്വേഷിച്ചെടുത്ത് ഏതൊക്കെയാണ് സാധനം വന്നത്. നമുക്കെങ്ങനെ അറിയാം ഏതൊക്കെ സാധനം വന്നത്? അവരുപയോഗിച്ച സാധനം അവന്റെ റൂമിലുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു ചുമതല കോളേജുകാരുടെയാണ്. അവരത് ചെയ്തിട്ടില്ല.